നമസ്കാരം സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കേബിൾ കാർ വീഡിയോയും മഞ്ഞിൽ ഡിസ്കായി നടന്ന വീഡിയോയും കുതിര വിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾ കണ്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. ഇവിടെ നമുക്ക് പനിയും ജലദോഷമൊന്നും ഇതുവരെ വന്നിട്ടില്ല, പക്ഷേ ഉള്ളിലേക്കെല്ലാം വന്നിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ റൂമിൻ്റെ പുറത്തത്തെ അവസ്ഥ കേട്ടോ. ഇന്ന് ചെറിയ സമാധാനമുണ്ട്, കാരണം ഇന്നലെ ഇതിൻ്റെ ഇതിൻ്റെ അപ്പുറം ഇനി നമ്മളെ റൂം ഇവിടെയാണ്, ആ റൂമാണ് നമ്മളെ റൂം. അവിടെ ഇങ്ങനെ നോക്കിയാൽ ഇവിടുത്തെ അവസ്ഥാന്തരങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോണ സ്ഥലത്തിൻ്റെ പേരെന്താ?
അറിയില്ല, സ്ഥലത്തിന്റെ പേരറിയില്ല, എന്താ ചെയ്യേണ്ടത് അറിയാം.
എന്തോ ഒരു ട്രക്കിങ്ങൊക്കെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. വളരെ ചിരിക്കാൻ ഒരുപാട് വകയുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകണമെന്നാണ് പറഞ്ഞത്. അവിടെ ഐസ് ബാത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടിയിലേക്ക് ഞാൻ ഐസ് ബാത്തും കൂടി കുത്തി തിരിക്കേണ്ട ഒരു ആവശ്യം ഇപ്പോൾ വരുന്നുള്ളൂ. ആ വണ്ടിയൊക്കെ കിടക്കണ കടത്തം കണ്ടോ? അപ്പോൾ ഇവിടെ ശരിക്കും ഞാൻ മൂന്നാമത്തെ ദിവസം ഉണ്ട് അവിടെ. എനിക്ക് ശരിക്കും ഈ ഗവൺമെൻറ് എനിക്ക് അവാർഡ് തന്ന് ആദരിക്കണം. കാരണം ക്രോക്സ് ഇട്ടുകൊണ്ട് ഇന്നലെ മൈനസ് ട്വൻറ്റി ഫൈവില് എല്ലാവരും ഷൂവും മുട്ടറ്റും ബൂട്ടും എല്ലാം ഇട്ടാണ്ട് പുടുത്തം വിട്ട് നിൽക്കുന്ന ടൈമിൽ ഞാൻ മാത്രം ഇനി ക്രോക്സ് ഇട്ടാണ്ട് കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ നാടൻ കോഴിക്കളെ മാതിരി ഇങ്ങനെ നിന്നീ കേട്ടോ. അത് ശരിക്കും ശരിയല്ല. പക്ഷെ എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ പാകത്തിന് ബൂട്ടിൻ എൻ്റെ ലഗേജ് ഫില്ലായി പോയി ഫസ്റ്റ്. പിന്നെ ബൂട്ട് വെക്കാൻ സ്ഥലം ഉണ്ടായില്ല. ഇവിടെ തീരെ ബൂട്ട് എനിക്ക് പത്ത് സൈസിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം ഇനി ബൂട്ട് കിട്ടിയാൽ നമ്മൾ ഇടൽ തുടങ്ങും. അപ്പോൾ ഷാനും ചങ്ങായിമാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഹോട്ടലിൻ്റെ പേര് കേട്ടോ, ലവ്ലി ഹോട്ടൽ, ലവ്ലി ക്വീൻ. അത് ക്ലിനിക്കാ. ആ നമ്മളെ ഹോട്ടലിൽ അങ്ങനെ പേരൊന്നുമില്ല കേട്ടോ, ആർക്കും വന്ന് നിൽക്കുക, പേര് ഊരൊന്നുമില്ല. അപ്പം എന്തായാലും സൽമാനെ, നമ്മളിന്ന് പോണ സ്ഥലത്തിൻ്റെ പേരെന്താ? അൽ
അൽ മറാസൻ
അൽ മറാസ. അതായത് സൗദിയിലുള്ളൊരു സ്ഥലത്തിൻ്റെ പോലെയാണ് ഇവിടെ ഉള്ള സ്ഥലം. അൽ മറാസ പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. എന്താണ് അവിടെ പ്രത്യേകത?
ട്രക്കിംഗ് സ്പോട്ടാണ്.
ട്രക്കിംഗ് സ്പോട്ടാണ്.
ഹോട്ട് ബാത്ത് ഉണ്ട്.
ഹോട്ട് ബാത്ത് ഉണ്ട്, ഐസ് ബാത്ത് ഉണ്ട്. ഐസ് ബാത്ത് ഹോട്ട് ബാത്തൊക്കെ നമുക്ക് ചൂസ് ചെയ്തിട്ട് ചെയ്യാം. എന്തായാലും നമ്മളെ വണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. വണ്ടിക്കാരെ നമ്മളൊരു ഒരു മണിക്കൂറായി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. തനതായ മലയാളി സ്വഭാവം കാണിച്ചുകൊണ്ട് റൂമിൽ നിന്ന് ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് എല്ലാവരും ഇറങ്ങിയിട്ടുള്ളത്. വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ കുളിച്ച് മാറ്റി റെഡിയാകാൻ കുറച്ച് ടൈം എടുത്തു. വണ്ടിക്കാരൻ നേരത്തെ വന്നാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഹോട്ട് ബാത്തും പരിപാടി അൽമറാത്തൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് ജസ്റ്റ് പോയി വെക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കസക്കിസ്ഥാനിയൻ ചപ്പാത്തി കമ്പനിയിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ ചപ്പാത്തി കമ്പനിയിൽ ഇതാ സാധാ ബണ്ണുകളുണ്ട്, ചെറിയ ചുട്ടരച്ച ബണ്ണ്, ത്രികോണ ബണ്ണ്, മടക്ക് ബണ്ണ്, ഉരുട്ടി ബണ്ണ്, ഒച്ചിൻ്റെ മാതിരി എന്ത് ഒച്ച ബണ്ണ്, അവിടെ സോസേജ് ബണ്ണ്, അപ്പുറത്ത് പിസ്സ. ഇത് പിസ്സ പിസ്സ ആണല്ലേ, ചൂടാക്കി തരുവാല്ലേ. ഇത് സാധാ വെജിറ്റേറിയൻ അല്ല വെജിറ്റബിൾ സാൻഡ്വിച്ച് കേട്ടോ. ഇത് സാധാ നീണ്ട ബണ്ണ്, വലിഞ്ഞ ബണ്ണ്.
ഇത് പിന്നെ നമ്മളവിടെ ഉണ്ടാക്കണ മറ്റേ മടക്ക് ബണ്ണ്.
മടക്ക്
അതിൽ ഫ്യൂസ് ടീം പരിപാടിയൊക്കെ ഉണ്ടോ? ഫ്യൂസ് ടീം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജോർജിയെന്ന് ഞാൻ കുറേ കുടിച്ചിരുന്ന സാധനം കേട്ടാ. ഇവിടെ തീരെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയില്ല. ഇതേതോ കാക്ക മഞ്ഞ് കുറച്ചാണ് താന്നപ്പോഴേ തൊപ്പി ഇവിടെ ഫിറ്റ് ചെയ്ത് പോയി. തൊപ്പി ഇതാ മഞ്ഞിൽ കുളിച്ചിരിക്കുന്നുണ്ട്.
ഹനാനി ഇവിടെ കുട്ടി സെറ്റായിട്ടുണ്ട്.
ആ ഒരു എൽ കെ ജി കുട്ടി ആ അംഗനവാടി പോണ, കസക്കിസ്ഥാനി അംഗനവാടി പോണ, അങ്ങനെ ഞു പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് ഞഞ്ഞാ പറഞ്ഞു നിന്നോട്. അത് സെറ്റ് ആയിക്കണം എനിക്ക്.
പക്ഷെ സത്യത്തിൽ ഇവിടെ ഒരാൾക്ക് കുട്ടി സെറ്റായിട്ട് നിഹാൽക്കക്ക്
ആ സത്യത്തിൽ ഇവിടെ ഒരാൾക്ക് കുട്ടി സെറ്റ് ആവുന്നുണ്ട്.
നിഹാൽക്കക്ക് ഏതോ ഒരു ഡാൻസ് കളിച്ചിന്. നിഹാൽക്ക ഇനി കൂടെ പോരുന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ ആ ലുക്കിലാണ് ഇപ്പം ഇന്ന് ഇറങ്ങിക്കണത് കേട്ടോ. അതാ ജിംഷ ഇന്ന് ആ സ്പെഷ്യൽ ലുക്കിലാണ് ഇന്ന് ഇറങ്ങിക്കണത്.
പിന്നെ അതിന് അതിന് ശേഷം ഫു- അതിന് ശേഷം ഫുള്ള് ആ അതിന് ശേഷം ഫുള്ള് നിഹാൽ ചോദിക്കണത് എന്താണെന്ന് വെച്ചാൽ ഈ കസാക്കിസ്ഥാൻ വിസ കിട്ടാൻ എന്താ കാട്ടേണ്ടത്, ഇപ്പോൾ ഇവിടെ വിസ ഓൺ അറൈവലാണ്, ഇവിടെ പെർമനന്റ് വിസ കിട്ടാൻ എന്താ വേണ്ടത്,
ആ ഇവിടെ ഇവിടെ അഞ്ച് കൊല്ലം വേറെ സ്ത്രീകളൊപ്പം, അല്ല ഇവിടുന്ന് ഒരു കല്യാണം കഴിച്ചല്ലേ, ഇവിടുന്ന് ഒരു കല്യാണം കഴിച്ചാൽ,
കല്യാണം കഴിച്ചാൽ കല്യാണം കഴിച്ചാൽ അഞ്ച് കൊല്ലം കൊണ്ട് പി ആർ കിട്ടുന്നൊക്കെ പറഞ്ഞപ്പോൾ ബോസ് വരിക, അങ്ങനെ ഞാൻ ഇവിടെ സെറ്റിൽ ആയാൽ മതി.
അതായത് ഇവിടെ ഉള്ള സ്ത്രീ ആവണം, ഈ നാട്ടിലത്തെ സ്ത്രീനെ കല്യാണം കഴിച്ചിട്ട് അഞ്ച് കൊല്ലം അവിടെ നിന്ന് ഇവിടെ പി ആർ കിട്ടും.
അങ്ങനെ ഓൻ പറയണേ പറ ആ പറയണെന്താ വെച്ചാൽ ഓൻ ഫോട്ടോഗ്രാഫിക്ക് ആണല്ലോ, അപ്പം ഇവിടെ കുറേ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്.
ഇവിടെ ഫോട്ടോ ആ ടൂറിസ്റ്റിന് ഇവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഫോട്ടോഗ്രാഫി ഓപ്പർച്യൂണിറ്റി ഉണ്ട്, വീഡിയോഗ്രാഫി ഓപ്പർച്യൂണിറ്റി ഉണ്ട് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് കാണാത്ത ഓപ്പർച്യൂണിറ്റി ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ഒരുപാട് കണ്ടു അല്ലേ.
അപ്പോൾ ഓനക്കൊരു
ശരിക്കും ഇവിടെ എത്തിയപ്പോഴാണ് ഇത്ര ഓപ്പർച്യൂണിറ്റി ഉണ്ട് നമുക്ക് മനസ്സിലാവണേ.
ഓനെന്തായാലും പടച്ചോന് അങ്ങനെ ഒരാളാണ് വിചാരിച്ചതെങ്കിൽ കിട്ടട്ടെ, അവൻ്റെ ഉമ്മിപ്പൊക്കെ സമ്മതിച്ചാൽ മതി, ഉമ്മിയൊക്കെ സമ്മതിക്കുമെന്നാണ് അവൻ പറയണത്. ഉമ്മൊക്കെ അവൻ്റെ പറയണത് നിന്നിരുന്ന പറയണതാണ്.
സമ്മതിച്ചന്നെ.
അത്
നിഹാൽ സെറ്റല്ലേ?
എന്താ നിങ്ങൾ അതിന്റെ ഇടയ്ക്ക് എന്തോ പറഞ്ഞിരിക്കണ എന്നോട് ആദ്യം നിമിഷം ഒന്ന് ചോദിച്ചിരിക്കണത്
സെറ്റാണോ?
എന്താ കാര്യം മതി.
സെറ്റാണോ?
ഒന്ന് ഈ പറഞ്ഞ
ട്രിപ്പ് അടിപൊളി സെറ്റാണ്.
ആ മതി മതി, എനിക്കത് മതി. അപ്പൊ നിഹാലിനെ സെറ്റാണെന്നാണ് നിഹാൽ പറഞ്ഞു വരുന്നത്. അപ്പൊ എന്തായാലും നമ്മളെ വണ്ടി ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ഉണ്ടോന്നു. കാക്ക നമ്മൾ ഒരു മണിക്കൂർ ലേറ്റ് ആക്കി. അപ്പം കാക്കി ഒരു ഒരു മണിക്കൂർ ലേറ്റ് ഇട്ടു. അപ്പം നമ്മളെ നാട്ടിലത്തെ അതേമാതിരി ആ ചുണ്ടി സ്വഭാവം എല്ലാ നാട്ടിലും ഉണ്ട് കേട്ടോ. നമ്മളൊരു ചുണ്ടി സ്വഭാവം ഇടുമ്പോൾ ഓരോരു ചുണ്ടി സ്വഭാവം ഇടും. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഇന്റർനാഷണലാണ്.
നിങ്ങൾക്ക് ഇതേമാതിരി ചുണ്ടി സ്വഭാവം ഉണ്ടെങ്കിൽ അടിയിൽ കമന്റ് ഇടാം.
അതായത് കുയിന്ത് സ്വഭാവങ്ങളും സംഭവങ്ങളൊക്കെ ഇന്റർനാഷണലി വേൾഡ് വൈഡുള്ള പരിപാടികൾ നമ്മളിങ്ങനെ രാജ്യങ്ങളിലേക്ക് രാജ്യങ്ങൾ രാജ്യങ്ങളിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ.
മറ്റേ പറയും മറ്റേ പറയും നിങ്ങൾക്ക് ഇതേമാതിരി ചുണ്ടി സ്വഭാവമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഓനെ മെൻഷൻ ചെയ്യും, കമന്റ് ഇടാം.
എന്ത് ആ ഓല് കമൻറ്റ് ചെയ്യുക, ചുണ്ടി സ്വഭാവമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക.
നല്ല ചെറിയ ബാഗ് അവിടെ ലിപ് ബാം
ലിബാമ് ഷബനുവിൻ്റെ ഇല്ല. അപ്പോൾ ഇതൊരു യൂണിവേഴ്സിറ്റി ഉണ്ടാ. കസാക്ക് ഉരുട്ടി കിസ്ദാർ പെടകോടി പെടകോടി
പെഡഗോഡിക്കൽ ഇൻവെസ്റ്റ്മെന്റ്.
കടയാടി
പാണ്ടിക്കറമ്പാറ പോലെ പാണ്ടിക്കരിമ്പാറ കടയാടി ബേബി. അപ്പം ഇതിന്റെ ശരിക്കും പിന്നെ കസാക്ക് കസാക്ക് ഉൽറ്റിക് കിസ്ദാർ പെസ്ദാക്ക്.
നമ്മളെ വണ്ടി അങ്ങനെ വണ്ടി കാണിച്ചു കൊടുക്ക്, വണ്ടി കാണിച്ചു കൊടുക്ക്, വണ്ടി കാണിച്ചു കൊടുക്ക്.
ഇതാണ് നമ്മളെ വണ്ടിട്ടാ.
ഇതാ ലൂസിഫറിന്റെ വണ്ടി.
ഏയ് ടുടുടുടുട്ടു. ഒരു തരി മഞ്ഞ് മേത്ത് വാരിട്ടുകൊണ്ടാണ് നമ്മളെ വണ്ടി വന്നിട്ടുള്ളത്.
വൈബ് അറിയിക്കാൻ വേണ്ടി
നമ്മളെ വണ്ടിന്റെ മൂഡ് എവിടെയോ പറഞ്ഞു കേട്ടാ ജിംഷ. അതൊക്കെ
ഇതല്ല.
ഇതിന്റെ മൂഡ്
ഇന്നലെ മറന്നിട്ടോ തോന്നുന്നു.
സീൻ ഇതിൽ പോകാൻ പറ്റുമോ അവനോ?
നമ്മളെ വണ്ടിൻ്റെ ഉള്ളിൽ, ഓ നമ്മളെ വണ്ടിൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുക്കി വരി.
ഇന്നലെ ഇതിലല്ലേ പോയേ?
വിശാലമായ മേ സൽമാൻ, വിശാലമായ വീണീന്ന് ഇപ്പൊ സൽമാന്.
ഒരു സ്ഥലം ഇടക്കിടക്ക് വാങ്ങുന്നുണ്ട്.
ജിംഷ വണ്ടി ഒന്ന് കാണിച്ചു കൊടുത്താ അനിയാലെ. വിശാലമായ പാർക്കിംഗ് സൗകര്യം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
പാർക്കിംഗ്
അല്ല, നമ്മളെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പോയിന്റ് ഫൈവ് ആക്കി നോക്ക്, നല്ല വൃത്തി കിട്ടും.
കേറി കേറി കേറി.
വിശാലമായ പാർക്കിംഗ് സൗകര്യമുള്ള വണ്ടിയിലാണ് നമ്മൾ പോകാൻ ഒരുങ്ങുന്നത്. എല്ലാവർക്കും സുഖസുന്ദരമായി പോകാൻ പറ്റുന്ന കാക്ക നല്ല ചൂടിലാട്ടോ. ഹായ്, കുറച്ച് കലിപ്പിലാണല്ലേ? എന്നാ കയറല്ലേ? അപ്പൊ കാക്ക കുറച്ച് കലിപ്പിലുണ്ട്. എല്ലാവരും കയറി. ഞാൻ ഇവിടെ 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 എൻ്റെ കാല് കൊള്ളുള്ളൂ. ഇവിടെ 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 കയറിക്കോളി, കയറിക്കോ. ആ അവിടെ കയറിക്കോ. Salman get in. Salman ജ്യൂസും കുപ്പിയൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ ഫ്രൂട്ടി ഉണ്ടാക്കാൻ മഞ്ഞിൽ? ഡോർ നമ്മളടക്കണോ? കയറി. ഇജ്ജ് എവിടെ പോയത്?
ഫോട്ടോ എടുക്കാൻ പോയോ?
അല്ല ഓട്ടോമാറ്റിക്
യാ, ഓട്ടോമാറ്റിക്.
അല്ല അല്ല അല്ല, വലിച്ചോണ്ട.
നോ. I മൂപ്പരതാ വലിക്കാൻ പറയണേ.
ഏയ് തൊടണ്ട.
ആ വലിക്കണം വലിക്കണം, വലിച്ചോ വലിച്ചോ വലിച്ചോ.
ഓട്ടോമാറ്റിക് ഡോർ ഓട്ടോമാറ്റിക് ആണ്, പക്ഷെ നമ്മൾ ഇങ്ങനെ വലിച്ചു കൊടുക്കണം.
പക്ഷെ മാനുവലാണ്.
പക്ഷെ മാനുവലാണ്.
പക്ഷെ നമ്മൾ ഇനി നമ്മളെ ലൊക്കേഷനിലേക്ക് യാത്ര ചെയ്യാൻ പോവുകയാണ്. അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം.
ഓ ടെൻഷനായി.
അപ്പോൾ ഇതാ വലിയൊരു കവാടം കഴിഞ്ഞ് ഞങ്ങൾ നാലു പേരും കസക്കിൻ്റെ ഉൾവനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. ദൂരദിക്കിൽ മഞ്ഞിൽ കുതിർന്ന കെട്ടിടങ്ങൾ കാണാം. റോഡിൻ്റെ വലതും ഇടതും ഭാഗത്തുമായി മഞ്ഞിൽ തൂർന്നു കിടക്കുന്ന മരങ്ങൾ കാണാം. ഡ്രൈവർ സ്പൾബർ കുറച്ച് വാശിക്കാരനാണെന്ന് തോന്നുന്നു. ഒരു മണിക്കൂർ ഞങ്ങൾ വൈകിപ്പിച്ചതിൻ്റെ എല്ലാ ദേഷ്യവും അയാളുടെ മുഖത്ത് പ്രകടമായിരുന്നു. എന്നാലും തന്നിലെ ഗിയറിനോടോ തൻ്റെ വണ്ടിയോടോ ആ ദേഷ്യം കാണിക്കാതെ അദ്ദേഹം തെല്ലും ഒരു പ്രശ്നക്കാരനല്ലാത്ത രീതിയിൽ ഒരു ചുയിങ്കം ചമച്ചുകൊണ്ട് വണ്ടി മുന്നോട്ട് ആ കുന്നിനെ ലക്ഷ്യമാക്കി വിട്ടുകൊണ്ടേയിരുന്നു. കുന്നിൽ നിന്ന് ഇങ്ങോട്ട് ഒരുപാട് വണ്ടികൾ വരുന്നുണ്ടായിരുന്നു. മേലേക്ക് പോകു പോകുന്തോറും ചായയുടെ സ്വാദ് കൂടിക്കൂടി വന്നുകൊണ്ടേയിരുന്നു. ശ്വാസം മുട്ടിക്കൊണ്ടേയിരുന്നു. പർവ്വതങ്ങളെല്ലാം മഞ്ഞാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. മഞ്ഞാൽ മൂടപ്പെട്ട് കിടക്കുന്ന കസക്കിന് ഇതെന്ത് ഭംഗി! കാണാൻ ഭയങ്കര ഭംഗിയാണെങ്കിലും അനുഭവിക്കാൻ അത്ര ഭംഗിയില്ലെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഈ കൊച്ചു ലോകം എത്ര മനോഹരം! ഇതാ കസക്കിൻ്റെ ടോൾ ബൂത്തിൽ നമ്മളെത്തി. ഇനി ചെക്കിംഗ് ആവാം.
ഇവിടെ നോ ഫോട്ടോഗ്രാഫിയിലല്ലോ.
ചാടിക്കോ ചാടിക്കോ. പോലീസിനെ ലക്ഷ്യമാക്കി നടന്നു. പോലീസിനോട് എന്തൊക്കെയോ അറിയാത്ത ഭാഷയിൽ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പോലീസ് അവരോടും തിരിച്ചെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. പറ്റുന്നില്ല എന്ന റിയാക്ഷൻ പോലീസിൻ്റെ മുഖത്തുനിന്ന് വ്യക്തമായിരുന്നു. സൽമാൻ അന്താളിപ്പോടെ ഞങ്ങളെ തിരിഞ്ഞു നോക്കി. എന്തോ പറ്റുമെന്ന് പോലീസ് പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ ഡിസ്കൗണ്ട് വയ്ക്കാൻ പോയാൽ എന്തോ മറ്റേ ടോൾ ബൂത്തിൽ ഡിസ്കൗണ്ട് വയ്ക്കാൻ പോയ ലോകത്തിലെ ആദ്യത്തെ രണ്ട് യുവാക്കളാണ് കേട്ടോ. ടോളിൽ ഡിസ്കൗണ്ട് വെച്ചു പോയിങ്ങാണ്ട്.
പോലീസ് പിള്ളേരുടെ ടീം ഉണ്ട് കേട്ടോ. അവർ ലക്ഷ്യം പൂർത്തിയാക്കാതെ മടങ്ങി വരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അഭിനവിൻ്റെ മുഖത്ത് സ്വല്പം സങ്കടമുണ്ടായിരുന്നു. സൽമാന്റെ മുഖത്ത് എന്തൊക്കെയോ നടക്കാൻ പോകുന്നെന്ന പ്രതീക്ഷയും.
ക്യാഷിലുള്ള പൈസ
അഭിനവും ടീമും ഡിസ്കൗണ്ട് നേടി ഇവിടെ
ഒരു ആയിരത്തി അഞ്ഞൂറുണ്ട്.
എന്തിനാ?
എത്തിയിരുന്നു.
രണ്ടെന്നെ എടുത്തില്ല.
മൂവായിരത്തി അഞ്ഞൂറ് തരും.
മൂവായിരം രൂപയൊക്കെ പോകേണ്ട ട്രിപ്പ് ആയിരത്തഞ്ഞൂറിലാക്കിയിട്ടാണ് രണ്ട് മലയാളികൾ പ്രൗഡ് മൊമെൻറ്റോടെ തിരിച്ചെത്തിയത്. സൽമാനും അഭിനവും മറ്റേത് രാജ്യക്കാരനും നടത്താൻ പറ്റാത്ത ഒരു ദൗത്യമാണ് ചെന്നവിടെ
എന്റെ ബാഗിൽ കുറച്ച് ചില്ലറയുണ്ട്. ഓക്കെ,
എന്നാ, ഇത് പിടി, ഇത് പിടി, ഇത് പിടി.
നടത്തിയത്. ഇന്ത്യക്കാരെന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാം, നമ്മളെല്ലാ നാട്ടിൽ പോയാലും ഒരുപോലെയാണെന്ന്.
അയാൾ ആരണ്ടല്ലേ വരുന്നപ്പോ?
മഞ്ഞാൽ പൊതിഞ്ഞു കിടക്കുന്ന KAZAK എത്ര മനോഹരം.
അയാൾ ആരാ പാക്കേജ് എടുത്ത് വരുന്നോ ചോദിക്കും.
പാക്കേജ് ഒന്ന് എടുത്തണോ അതോ എങ്ങനെ വരുമോ വരുമോ?
മുന്നിൽ കുനുകുനെ മുടി വളർത്തിയ പോലത്തെ മൗണ്ടെയിൻസ് കാണാം. സൈഡിൽ അടച്ചിട്ടേതോ കടകൾ കാണാം.
അത് വരുമ്പോൾ നമുക്ക് എന്തായാലും കാണണം. ഓക്കെ, പിന്നെ നമ്മള് പന്ത്രണ്ടാം തീയതി, അതായത് പതിനൊന്നാം തീയതി നൈറ്റ്, പന്ത്രണ്ടാം തീയതി
സ്പൾബർ സ്വല്പം വാശിക്കാരനാണെന്ന് തോന്നുന്നു. ഇതുവരെ ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല.
കയറും.
ഒരു പക്ഷേ അത് അയാളുടെ വാശിയാകാം, മറ്റൊരു പക്ഷേ അത് അയാൾക്ക് ഭാഷ അറിയാഞ്ഞിട്ടാവാം.
പതിമൂന്നാം തീയതി നൈറ്റ് തിരിച്ച് നാട്ടിൽ. പതിനൊന്നാം തീയതി പതിനൊന്നാം തീയതി നാളെ വരികയാണെങ്കിൽ നാളെ എന്തായാലും കാണാം.
ദൂരെ കാണുന്ന കുന്നിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. സുഹൃത്തുക്കളെ, നമ്മൾ കുറച്ച് വെള്ളം തന്നെ മുത്തേ.
സുഹൃത്തുക്കളെ കുറച്ച് വെള്ളം
ആ ഐസം വെച്ച് കുടിച്ചോളി എല്ലാവരും.
ഇതിലുണ്ട്, പുറത്തുണ്ട്.
അപ്പം നമ്മൾ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? ഇങ്ങോട്ട് പോര്. അൽമാരസൻ. അൽമാരസനിൽ നമ്മൾ എത്തിട്ടാ. ഇതിവിടുത്തെ ഒരുവിധം ട്രാവലേഴ്സ് എല്ലാവരും പോണ ഒരു നല്ല ട്രക്കിംഗ് സ്പോട്ടാണ്. ഇവിടെ ഒരു ഐസ്ക്രീമിന്റെ പീടിക ഉണ്ട്, അതൊക്കെ പൂട്ടിപ്പോയി. ഉറപ്പാണ് ഈ കാലത്ത് ഇനിയിപ്പോൾ ഈ ബിസിനസ് നടപടി ആവില്ല എന്നുള്ളത്. ഐസ്ക്രീം ഇനി വേനൽക്കാലത്താവും ഇതിന്റെ പരിപാടിയൊക്കെ തുടങ്ങും കേട്ടോ.
ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
എന്താ പ്രത്യേകത?
നോക്കിയാ കാണാം അവിടെ ഈ വെള്ളത്തിലൊക്കെ റഷ്യൻസ് ഡ്രസ്സൊന്നും ഇല്ലാതെ കുളിക്കണം. അവർക്ക് നല്ല റെസിസ്റ്റിംഗ് പവർ ഉണ്ട്.
അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങനെ നമ്മളെ വ്ളോഗിൽ അങ്ങനത്തെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് എനിക്ക് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അങ്ങനെ ഹറാമായ ആ ഹറാമായ പ്രവർത്തികളൊന്നും എൻ്റെ പ്രിയപ്പെട്ട കാണികൾക്ക് കാണിച്ചു കൊടുത്ത് ഓല കുറ്റം കൂടി വാ വർഷം വാങ്ങാൻ എനിക്ക് അവസരം ഞാൻ വാങ്ങുന്നില്ല.
നമ്മള് ഏച്ചൻ ഡ്രസ്സുകളൊന്നും ഇടൂല, ഞങ്ങള് കാണും.
ഞങ്ങൾ കാണുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ. അപ്പം അവിടെയൊക്കെ റഷ്യൻസൊക്കെ എന്താ വെച്ചാൽ റഷ്യൻസിന് ഭയങ്കര റെസിസ്റ്റിംഗ് പവർ ആണല്ലോ. ഇങ്ങനത്തെ തണുപ്പത്ത് കുപ്പായം പാൻറ്റൊന്നും ഇല്ലാണ്ട് വെള്ളത്തിൽ ചാടി കുളിക്കാനുള്ളൊരു ശക്തി അവർക്ക് പടച്ചോൻ കൊടുത്തിക്കണമെന്നാണ് പറഞ്ഞത്. എന്തായാലും അത്ര ശക്തി നമുക്ക് പടച്ചോൻ ഇന്ത്യൻസിന് അത്ര കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോയോക്കാം. ആരും അത് പ്രതീക്ഷിച്ച് കാണണ്ട കേട്ടോ വ്ളോഗ്.
Саламатсыз ба?
ഇവര് ഞാനെ കണ്ട് ഫോട്ടോ എടുക്കാന്ന്.
രമേഞ്ഞമാല അത്ര.
കക്സൗത്ത്
Орысша білесіз бе, не?
റുഷ്കിനി ചുച്ചു
Да,
Banu.
Бану? Очень приятно. Как ее зовут? Мухаммед Али.
മൈക്കാരെടുത്താ
എന്ത് പറഞ്ഞാലും ചിരിച്ചു നിന്നോ.
ഓൻ പേരാ ചോദിച്ചത്, സൗത്ത് എന്ന് പറഞ്ഞ പേര്.
വാലൈക്കും അസ്സലാം.
ഓ ഇനി ഒരു ഫോൺ ഫോട്ടോ എടുത്തില്ലേ മേനിയന്മാരാന്ന് വിചാരിച്ചിട്ട്.
Турист жері.
ഷാനുവിന് ഇവിടെ ബന്ധക്കാരും കുടുംബക്കാരൊക്കെ ആയിട്ടാ.
Қай қаладан? Индияның қай қаласынан?
كيف الحال؟
Kerala, South India.
South Индия, да?
South India. ആ
എത്താ മ്യൂസീഷ്യൻ, എന്താ പറയാ,
ആ കുടുങ്ങി.
Musician.
YouTuber, YouTuber,
YouTuber,
Ютубер?
YouTube,
famous, famous,
famous YouTuber.
small YouTube. I have one small channel.
Қойшы, түсірсем мен ютубермен.
small channel, two million, two million followers.
Small channel.
Insta എടുത്തു.
Two million.
Ке, брат.
Instagram Instagram
Yeah, million. Chunai one point five million.
English ആദ്യം
नहीं India ले. നിഹാലേ. Anu Anu
Nihal Hamid, Nihal Hamid. He's a famous editor, video
Video editor.
മൂന്ന് ഏഴുണ്ട് കേട്ടോ.
editor.
മൂന്ന് രണ്ടെന്നോ?
ആ
Ana uh, that one.
This one.
This guy, Minion.
that is me.
Қойшы, натуре сенікі ма анау?
Yeah, he sings.
കണ്ടാ പറയില്ല അവൻ പറഞ്ഞേ.
I show you. He sings a song.
അത് നാട്ടിലും അങ്ങനെ തന്നെയാ, കണ്ടാലും പറയില്ല, നാടനായി നടന്നുണ്ട്.
He is playback singer. Famous Indian Arijit Singh.
Қайрат Нұртас.
Yeah.
Herbal street.
Yeah, he's Arijit Singh.
Қайрат Нұртас. К Н.
Arijit Singh in our Kerala.
Yeah,
Да.
India.
Брат, кел, one фото давай.
ആ ഫോട്ടോ
ഞാൻ വിചാരിച്ചാനാ ഓ
Түсір.
ഏ എടാ, കസാക്കിൽ വന്നിട്ട്
Add story, add story.
one photo.
Fans guys.
Все, видео қосты, видеоны және сурет түсіріп тұрса, берген.
Video എടുത്തോന്ന് അറിയണ്ട്.
Қосып тұрсың ба видеоны? Қосамыз, блогермен түстім.
Video, video. Chill, chill.
Сен айуан бля. Болды ма?
ചാന പറ്റില്ല കേട്ടോ പുള്ളിക്ക്. അന്നെ പറ്റിയിട്ടില്ല.
Your good name? You Bekzat. Basil.
Давай.
Okay, thank you my friend. See you soon. See you around.
Все.
See you.
Жақсы жолдарың болсын, ағайындар, давайте.
Nice to meet you. Ah, زيارة غدا بعد بقيز عابلده.
Все, давай, родной.
ക്രോക്സ് ഇട്ടിട്ടാ പോന്നേ.
امم സീന
ആ അവിടെ ചെന്ന് ഡ്രസ്സൊക്കെ
അല്ലാതെ തണുപ്പുണ്ട് കേട്ടോ. Banu, come say bye.
Пока, bye. Все, жақсы ағайындар.
Bye bye.
Ой, жоқ.
Bye bye friends, bye bye. പിന്നെ നമുക്ക് മുകളിലേക്ക് പോയോക്കാം. അള്ളാ, അപ്പം അള്ളാന്റെ സൃഷ്ടികള് എത്രത്തോളം മനോഹരാണ് നോക്കട്ടോ. ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ഇത്രയും അല്ലേ, ഇത്രയും കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ, അതായത് ഇത്രയും സ്നോ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് പോണത്.
ചുറ്റും ചുറ്റുമല.
Thanks to two way and Shabanu. അപ്പം ഇങ്ങക്കും ഇങ്ങോട്ടൊക്കെ യാത്രകൾ പോരട്ടോ. ഓരോ ഡീറ്റെയിൽസും സാധനങ്ങളും ലൈക്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ചിന് ജി സി സി എന്നൊക്കെ ഒരുപാട് ആൾക്കാർ എങ്ങനെ ഇങ്ങോട്ട് വരാൻ പറ്റും കാര്യങ്ങളായിട്ട് ചെയ്തെന്ന് ചോദിച്ചിന്. അപ്പോൾ ടു വേൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഫുള്ള് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ചെറിയൊരു അരുവി പോകുന്നുണ്ട് കേട്ടോ അതിലെ. കാണിച്ചു സൽമാനെ.
ഇതൊക്കെ പാറകളുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് പെട്ടെന്ന് തന്നെ നടന്ന് ചാടി പോകാൻ പറ്റില്ല ഇതിലെ, കാരണം കുഴികളുണ്ടാവും. പക്ഷെ എന്നാലും വേറെ തന്നെ സ്ഥലം കേട്ടോ. സൽമാൻ വാ, സൽമാൻ.
ഈ വെള്ളം തണുപ്പുണ്ടാവോ?
ഏ ഇല്ലടാ, ഈ വെള്ളം ചൂടാവും, അടിയിൽ നിന്ന് ഹീറ്റർ ഫിറ്റ് ചെയ്ത് വരുന്നാവും. അപ്പൊ ഇവർക്ക് വയ്യ അറിയാത്തോണ്ട് ഞാനാണ് കാണിച്ചു കൊടുക്കണ കേട്ടാ. അല്ലാ, അന്റെ തണുപ്പ് ഗ്രന്ഥി അടിച്ചു പോയിക്കണ് കുതിര. അയിമ തന്നെ ഉണ്ട്, അയിമ തന്നെ ഉണ്ട്. അത് പിടിച്ചോ, അത് പിടിച്ചോ. തനന്നാനനാ തനന്ന. ജെമ്മേ, ജിമ്മി, ജിമ്മിനെ കാണിച്ചു കൊടുക്ക്, ജിമ്മിനെ. Jimmy, Jimmy photography. Jimmy is taking photos and videos and with white jacket and white shoes. Jimmy is very, very happy today because Jimmy has been seeing for the snow for the very first time. Nihal without Tanuppu Granthi, laughing, running and having fun. Yes, Yabanu, tell me. Yes. വരൂ സൽമ വാ. തനന്നാനനാ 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 തനാനാനാ. നെഞ്ചകമേ നെഞ്ചകമേ പുഞ്ചിരി തൻ പാൽമഴ താ നാൾ വഴിയേ നമണയേ ഉയലിടാൻ കാറ്റലതാ സായുജ്യമായിന്നിതാ ഈ ഭൂമി പാടുന്നേ താരാട്ടും പാട്ടിൻ ഈണമാ ഹായ് ഭാഗങ്ങളില്ലാതെ നാം ബാഹു പോലെ നന്നനാനന. ഇവിടെ ഒരു പാലം ഉണ്ടോ, കടലുണ്ടി പാലം. അല്ലോ, കടലുണ്ടി പാലം. ആ ഇവിടെ പൊട്ടിക്കണ്ടാ, ശ്രദ്ധിച്ചോ അഭിനവ, ശ്രദ്ധിച്ചോ, കാലുടുങ്ങല്ലേ നടക്കേ. നൊമ്പരമോ
ഓട്ടർ ഇട്ട് നോക്കണുണ്ടോ?
മൗനമായി ഓരോ നിനവുകളും സാന്ത്വനമായി.
അതായത് ഇവിടെ കാട്ടുതീ ആരും സിഗരറ്റ് കൊടുത്തിടരുത്. ഇവിടെ കാട്ടുതീ പടർന്ന്, ഇവിടെ ഇങ്ങനെ കാട്ടുതീ പടർന്നു പിടിച്ചാ വേനൽക്കാലത്തോ വേനൽക്കാലത്ത് ആരും ഇവിടെ സിഗരറ്റ് വലിച്ചിടരുത് കേട്ടാ.
ഇപ്പൊ ഇല്ല, സമ്മർ ടൈമില്.
കാട്ടുതീ പടർന്നു പിടിക്കുന്നാണ് ഇവർ പറയുന്നത്.
കൊറേ പോണ്ട് മാനു, കറക്റ്റ് പറഞ്ഞ.
തള്ളരുത്, തള്ളാത്ത ഇത് പറയാ.
നമ്മളിപ്പോ ബ്രിഡ്ജ് നമ്പർ ഫസ്റ്റ് ആണ് കാണുന്നത്. ഇനി ബ്രിഡ്ജ് നമ്പർ സെക്കൻഡ് ഉണ്ട്.
ആ എത്ര ബ്രിഡ്ജ് ഉണ്ട് ടോട്ടല്?
ടോട്ടൽ മൂന്ന്.
ടോട്ടല് മൂന്ന് ബ്രിഡ്ജ് ഉണ്ട്. അതിൽ ഫസ്റ്റ് ബ്രിഡ്ജ് നമ്മൾ കടന്നു. ഇനി സെക്കൻഡ് ബ്രിഡ്ജും തേർഡ് ബ്രിഡ്ജും കടന്നാൽ നമ്മൾ നമ്മളെ ലൊക്കേഷനിൽ എത്തൂട്ടാ. ഇവിടെ ഒരു സീൻ കാണപ്പം. ഇൻ്റെ ക്രോക്സ് ഒരു പുലി തന്നെ. ഹെവി ബൂട്ടുകളുടെ ഡ്യൂട്ടിയാണ് എൻ്റെ ക്രോക്സ് നിൽക്കുന്നത് കേട്ടോ. ഈ ക്രോക്സ് അവസാനം ലേലത്തിൽ വെക്കും, ബ്ലോഗെല്ലാം കഴിഞ്ഞിട്ട് ഈ ക്രോക്സ് ലേലത്തിൽ വെക്കുന്നുണ്ട്. ഇത് ബ്രിഡ്ജ് നമ്പർ ടു അല്ലേ? ഇനി ത്രീ അല്ലേ? ബ്രിഡ്ജ് നമ്പർ ടു നമ്മൾ എത്തിയിരിക്കുന്നു. മന്ദാരക്കാറ്റ് തളിരോലത്താൽ നാനാ പോവാം, മറ്റാരും കാണാതെ ആരോടും ചൊല്ലാതെ പൂവൊന്നു ഞാൻ പോവാം.
വെള്ളത്തിൽ തണുപ്പോക്ക്.
ഏ ഏലേ ലേ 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 ഏലേ ലേ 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 ലേ. കോപ്പിറൈറ്റ് ഇല്ലാത്തത് മറ്റേത് യൂട്യൂബേഴ്സിനും ഒരു പ്രശ്നം ഉണ്ടാക്കും. പക്ഷെങ്കിൽ ഞമ്മക്കത് വിഷയമല്ല.
എന്ത്?
കോപ്പിറൈറ്റിലേക്ക് പാടും. രണ്ട് സീന് പാട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാൻ തന്നെ ഇട്ടെടുത്തു. മന്ദാരക്കാറ്റ് തളിരോലക്കാറ്റ് പോകാം. ഏ ഓഹോ സ്നോഫാൾ ഉണ്ടോ? നൈസായിട്ട് ഇതിമെന്ന് വരണാവും അല്ലേ? ഓ മക്കളെ വേറെ മൂഡ് മാഷാ. പടച്ചോന് സ്തുതി പറഞ്ഞുകൊണ്ട് കണ്ണുമോറൊക്കെ പിടുത്തം വിട്ടാണ്. ബട്ട് സ്റ്റിൽ എന്ത് രസമാണ് ഈ കാഴ്ച. How beautiful is this scenery. ഇവിടെ ഒരു ടേബിൾ ഉണ്ട് കേട്ടാ, നമുക്ക് ഇവിടെ ഓലെ വെയിറ്റ് ചെയ്തിരിക്കാം. കണ്ണൊക്കെ നിറഞ്ഞ് തണുത്തിട്ട്.
നമുക്ക് ഓലെല്ലാവരും ഓലെല്ലാവരും ഒരുപാട് ബാക്കിലാണ്. നമുക്ക് നോക്കിയാൽ കാണാം, ആരും നമ്മൾ അയലോക്കത്തൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വന്നിട്ട് നമുക്ക് കാണാം. ആ കുന്ന് മൊത്തം കയറി വന്നത് ഈ വെള്ളത്തിൽ ചാടാൻ വേണ്ടിയിട്ടാണ്. ആകെ പോയി കയ്യും കാലും ചെവിയും തലയും ഒക്കെ പോയി.
എടാ തല മുക്കി.
തല മുക്കണ്ട വേണ്ട, ഇത് ചുടുവെള്ളം. മോനെ
മഞ്ഞിന്റെ ഇടയ്ക്ക് ചൂടുവെള്ളം സെറ്റ് ചെയ്തിട്ട് വരിക.
മുത്തേ, അൽഹംദുലില്ലാ.
എങ്ങനെയൊക്കെയുണ്ട്?
പടച്ചോൻ കാത്തതാണ് ഈ വെള്ളം. ഇത് പടച്ചോൻ ഇവിടെ കൊണ്ടുവച്ച വെള്ളമാണ് മക്കളെ.
അയ്യോ
ആ ചെവി പോയി, രണ്ട് ചെവി പോയി.
സത്യം പറയാലോ,
ചെവി കണ്ട ആ ചെവി
ചെവി ചെവി ഡ്രൈ ആയിക്കണ്.
നല്ല തണുപ്പ്. അത് തെർമലും ജാക്കറ്റും ഒക്കെ ഭയങ്കര തണുപ്പ്, ഭയങ്കര സുഖമുണ്ട്.
ചെവി പോയി. ഞാനത് മുങ്ങട്ടെ. ഓ സീനായിട്ടാ, സീനായി.
ഒന്നിലൊരാൾക്ക് മാത്രം
ഈ വെള്ളം മാത്രമാണ് ഇവിടുത്തെ അനുഗ്രഹട്ടാ.
അല്ല അല്ല അല്ല, എത്ര പേർക്ക് വേണമെങ്കിലും ഓക്കെയാ.
ആകെ ലോക്കായി.
എല്ലാവരും യൂസ് ചെയ്യാനാണ്. സൾഫർ എന്തൊക്കെ ഉണ്ട്, അത് കൊയ്പ്പില്ലേ
അല്ലാ
അത് സൾഫറുള്ള വെള്ളമായതുകൊണ്ടാ. അതായത് പ്യൂരിഫൈ ചെയ്യല്ലേ, മലന്റെ മണ്ടയിലെ വെള്ളല്ലേ.
ഓ
ഇത് ഇവിടുത്തെ വെള്ളം ചൂടാക്കണേ,
മൈക്ക് മൈക്ക്
മൈക്കിന്റെ കയ്യില്ല.
ആര് ചൂടാക്കണേ?
മെഷീൻ
ചത്ത് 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 ചത്ത്. എന്തിനാ ഇവിടെ സമയം? സമയം എന്തിനാണ് ഇവിടെ? ഓ അല്ലാ, ഓ അല്ലോ,
ഗരംപാനി
ഏയ് ചൂടെടുക്ക. അയ്യോ എന്റെ അയ്യോ പടച്ചോനെ.
ബ്രദർ, ബ്രദർ ബ്രദർ, ആജോ ആജോ.
അല്ലാ
ഓ ഗരം പാനിയാണോ?
मुत्ता गरम पानी है, आओ भाई आओ, हमारे देश के लिए आओ भाई, മതസ്നേഹം കാട്ടുങ്കോ. അയ്യോ ഗരം പാനി है, आओ പറ്റാണെങ്കിൽ ആവോ. ഓ ചെവിയൊന്ന് പോടാ.
Where are you from? India, Eastern, U P, U P,
ജിംസാറങ്ങില്ലേ
ഉണ്ട്.
നാരങ്ങി
Jaipur, Jodhpur, Manipur.
സൈഡായി. ചെവി പോയില്ലേ? എനിക്കിന്റെ ചെവി ഫീൽ ചെയ്യുന്നില്ല. തിരിച്ചിട്ടില്ല അടി കിറങ്ങുമ്പോ. ആ എന്നെ കേൾവി ആവശ്യമില്ല എനിക്ക്.
പ്രഷർ വേരിയേഷൻ വരുന്നോണ്ടാണല്ലോ.
ആ പ്രഷർ വേരിയേഷൻ വന്നപ്പോ ചെവി
ചെവിയൊക്കെ ഫ്രീസർ.
അവിടെ ഒരു ഹോൾഡ്
ചെവി ഫീലാത്ത പോലെ.
കേരള.
അവിടെ ഒരു സാധനം കൂടെ ഉണ്ട്, അതിൽ പോയി മുക്കിയിട്ടാണ് തോന്നുന്നത് നല്ലതാ.
വേണ്ട, ഇതില് മുങ്ങിയാ മതി.
അത് കട്ട് ചെയ്യണ, അതില് മുങ്ങാൻ കഴിക്കൂല.
ആ ഞാൻ നാട്ടിക്കില്ല, ഞാൻ ഇനി കുന്നിറങ്ങാനല്ലോ, ഞാൻ ഇവിടെ ഇരുന്നോണ്ടോ. ഇത് എത്ര നേരം ചൂടുവെള്ളം സപ്ലൈ ചെയ്യുമ്പല് എത്ര നേരം? എന്നാ ഞാൻ ഇവിടെ ഉണ്ടാവും.
ഇത് പിടിക്കോ?
മഞ്ഞൊക്കെ പോയിട്ട് വരാ.
അല്ല, ബ്ലോഗാണ് ഇത്.
അപ്പൊ ഇവിടെ ഓ അപ്പൊ ഇവിടെ ആകെ ഉള്ളത് ഈ ചുടുവെള്ളം ഉണ്ടാ.
ക്യാമറന്റെ അവിടെ കയ്യോ.
ഈ ചുടുവെള്ളത്തിന് വേണ്ടിയാണ് എല്ലാവരും ഇവിടെ വരുന്നത്. ഇവിടെ നേരെ ചുടുവെള്ളത്തിൽ കിടക്കാം. ഷാനോടെ കിടക്കണം, ഞാൻ വാങ്ങിച്ചാ.
കയ്യമ നോക്കിയാ
ആ
ചെവി ഇപ്പല്ലേ, ഇപ്പൊ ചെവി ഫ്രീസ് ആവുന്നുണ്ട്.
ചെവി പോയി,
പക്ഷെ അടിക്ക് ഭയങ്കര സുഖമുണ്ട്.
ചെവി പൊട്ടിച്ചിട്ടാ.
ഞാൻ ഇപ്പൊ നോക്കിയാ
ഫ്രിഡ്ജിന്ന് ഐസ് എടുക്കൂല, എങ്ങനെ പൊട്ടിച്ചിരുന്ന പോലെ അതേപോലെ ചെവി. ജിൻസ ചാടുക്കോ, ദേശവാസിയോ ആവോ.
നോക്കിയാ ഈ ചൂടുവെള്ളം ഡയറക്റ്റ്.
എന്നാ ഷാനോ അപ്പം കുളി കഴിഞ്ഞിട്ട് കാണാം, നീരാട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ കാണാം. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, അയ്യോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ്
സാധകം ചെയ്യാതിൽ കടന്നിട്ട്.
ഈ കഷ്ടപ്പാടൊക്കെ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. എന്റെ ഫോണൊക്കെ ഓഫായിട്ട് ജിംസാന്റെ ഫോണിലാണ് ഈ ക്ലിപ്പ് എടുക്കുന്നത്. എന്റെ ഫോൺ രണ്ടും കട്ടായി. അപ്പം എല്ലാരും ഈ ഒരു അവസ്ഥ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണേ.
I where are you from?
ആ ആ ഞാൻ ഇതിൽ കിടക്കട്ടെ.
In India, Rajasthan.
പിടിച്ചോ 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 ജിംസാ.
Delhi.
അപ്പൊ ഇത് നമ്മള് മഞ്ഞിലൊക്കെ കുളിച്ച് നീരാടി പുക തീർന്നിരിക്കണ്ട. കാണുന്ന രസം അത്രക്ക് അങ്ങോട്ടില്ല. പക്ഷെ ചെവിയൊക്കെ ആ നേരത്തെ ഫുള്ള് കല്ലുണ്ട്. ഞാൻ ചെവിമ്മ പിടിച്ചിരിക്കുന്ന വീഡിയോ എല്ലാം ശ്രദ്ധിച്ചു കാണും. ചെവി രണ്ട് ഫീൽ ചെയ്യണില്ല ഇനി. ചെവി ഇങ്ങനെ പൊട്ടിച്ചപ്പോൾ എനിക്ക് ഐസ് പൊട്ടിച്ചൂലേ ഇറച്ചി മന്നൊക്കെ, അതുപോലെയാണ് പൊട്ടി പോകുന്നത്. ഷാനുന്റെ തല ഫുള്ള് പിമ്പിരിയുണ്ടാ.
വെള്ളത്തിൽ മുങ്ങി, വെള്ളത്തിൽ മുങ്ങിയതിന് ശേഷം മുടി ഇങ്ങനെ ഫുൾ ഐസ് ആയിക്കണേ.
ആകെ തീരുമാനമായിട്ടാ. ഷാനൊക്കെ ചോന്ന് മൂന്നൊക്കെ ചോന്ന് പറഞ്ഞ നടന്നിന് കേട്ടോ. പോരിന് വഴിക്ക് രണ്ട് മൂന്ന് വട്ടം വിൽക്കാൻ പോയി നമ്മളെല്ലാവരും. പക്ഷെങ്കിൽ വലിയ അപകടങ്ങളൊന്നും ഇല്ലാണ്ട്
അല്ല, നിഹാലുണ്ട് കരഞ്ഞിന്.
നിയാല് കരഞ്ഞിട്ടാ. നിയാല് നൊലോളിച്ചാണ് കാണിച്ചു കൊടുക്ക്. നിയാല് നൊലോളിച്ചൊരു ബൈക്കായി. ആ ഉണ്ട്, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്. ആ
അതായത് കാല് മരവിച്ചല്ലോ, കാല് മരവിച്ചതില്.
നിയാലിന്റെ കാല് മരവിച്ച് തണുപ്പ് ഗ്രന്ഥി വർക്ക് ചെയ്തു. മൂന്ന് ദിവസമായിട്ട് വർക്ക് ചെയ്യാത്ത തണുപ്പ് ഗ്രന്ഥി ലാസ്റ്റ് വെച്ച് വർക്ക് ചെയ്ത് ആകെ പിടുത്തം വിട്ടു. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മളെ ടൂറിസ്റ്റ് സ്പോട്ട് നമ്മൾ കവർ ചെയ്തു. രാവിലെ എണീറ്റ് ആ ആ ഒരു ഇന്നലത്തെ സ്ഥലം നമ്മൾ കവർ ചെയ്തു, ഇന്നത്തെ സ്ഥലം കവർ ചെയ്തു. നാളെ നമ്മൾ വേറെ സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. മഞ്ഞില്ലാത്തൊരു ഏരിയക്കാക്കാൻ ഞാൻ ഷബാനുവിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടാ. നമ്മളിപ്പോൾ ഫുഡ് ഓർഡർ ചെയ്യണ തിരക്കിലാണ്.
അപ്പൊ ഓള് പറഞ്ഞു മഞ്ഞില്ലാത്ത സ്ഥലമാണ് പറഞ്ഞു, ഫ്രോസൺ ലേക്ക് ആണ് പറഞ്ഞു.
ഇതൊന്ന് കാണിച്ചു കൊടുത്താ നിമിഷ. ഇവിടുത്തെ വെറൈറ്റി ഫുഡുകളാണ് കേട്ടോ. ഫോട്ടോസൊക്കെ ഫുൾ ക്ലിയറിലെടുത്ത ഫോട്ടോസാണ്.
ജിംഷാദ് സ്റ്റുഡിയോക്കാരനായതുകൊണ്ട് ജിംഷാദിന് ആൽബത്തിന്റെ ഒരു
ഈ ടേബിൾ വെച്ച് തന്നെ എടുത്ത എടുത്ത ഫോട്ടോസ്. വൈതന മുപ്പേരിയാ, പനീർ, ഓ സ്റ്റീക്കാ,
ശഷ്ലുക്ക് വേണം, അങ്ങനത്തെ എന്തെങ്കിലും കബാബ് കൈൻഡ് ഓഫ്.
ശശ്,
ഡക്ക്
ഇതാ അതെ.
അതെ
അതെടുത്തു പറഞ്ഞു.
പിന്നെന്താ വേണ്ടേ? ലാമ്പ് ഉണ്ട്.
ലാമ്പ് പറഞ്ഞാല്
ആട്,
ആട്, ആടിന്റെ കുട്ടികൾ
ആടിന്റെ കുട്ടി,
മറ്റേ ചെമ്മരിയാട്.
ഇങ്ങോട്ട് വലിക്ക്. ഇ- ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഫുഡ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
അത് ബ്രെഡാണ് ലപ്പുഷ്ക.
ഇവിടെ വെറൈറ്റി മീറ്റ് ആണ് ഇപ്പൊ ഇതിലുള്ളത്.
കുതിര ഫ്രൈ.
കുതിര.
ഹോഴ്സ് മീറ്റിന്റെ ഒരു സാധനം ഉണ്ട് ഇതാ.
ഇത് നാഷണൽ ഫുഡാണ്.
ഇത് ഇവിടുത്തെ നാഷണൽ ഫുഡാണ്, ബീഷ് ബർമാക്ക് എന്നാ പറയാ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അറിയില്ല, കുറച്ച് സോൾട്ടി ആണ്.
ബട്ട് ഇത് കഴിക്കാൻ എനിക്ക് കുറച്ചുകൂടെ പ്രിഫറൻസ് നവോട്ടലാണ്. അപ്പൊ നമുക്ക് വേറെ ദിവസം അവിടേക്ക് പോകാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ ഓക്കെ ഓക്കെ. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ നൂഡിൽസും സംഭവങ്ങളൊക്കെ കഴിച്ച് ഇനി കുതിര ഭക്ഷണം കഴിക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പം ഒരുപാട് exciting vlogs on the way ആണ്. ഇന്നത്തെ വ്ളോഗിലും ചിരിക്കാനുള്ള കുറച്ച് വകയൊക്കെ നിങ്ങൾക്ക് ഉണ്ടായി നമ്മൾ വിചാരിക്കണം. കൂടുതൽ ചിരിക്കാനുള്ള വരി നമുക്ക് പ്ലേസ് കാണാനുള്ള വ്ളോഗ്സാണ് കൂടുതൽ ഇപ്പോൾ നടക്കുന്നത്. ഫുള്ള് ഇനി ചിരിച്ചാൽ നമ്മൾ എന്തെങ്കിലും കുതിര വിടാനുള്ള പരിപാടിക്ക് നമ്മൾ പോകുന്നുണ്ട്. ഓൾറെഡി നാട് കുതിരക്ക് ഫേമസ് ഉണ്ട്. കുതിരയാണ് കസഖിസ്ഥാനിൽ ഫേമസ് സംഭവങ്ങൾ. അപ്പോൾ എന്തായാലും വ്ളോഗ് കണ്ട് ഇഷ്ടമായാൽ എന്തായാലും വ്ളോഗ് അവസാനിപ്പിക്കുമ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പം ഫുഡൊക്കെ കഴിച്ച് മറ്റൊരു വീഡിയോയിൽ കാണാം. തലയൊക്കെ പെരുത്തൊരു സൈഡായിക്കണ്. മറ്റൊരു വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye.